സ്റ്റഡിയിലേക്ക് സ്വാഗതം. ഞാൻ ഒരു പുതിയൊരു അപ്ഡേഷനായിട്ടാണ് വന്നിരിക്കുന്നത്. അഥവാ നമ്മൾ എക്സാം മറ്റേ പ്രിലിംസ് എക്സാം എഴുതാത്തവർക്ക് ഒരു എക്സാം എഴുതാം. നാലാം ഘട്ട ഇനിയൊരു എക്സാം കൂടി നടത്തുന്നുണ്ട്, നാലാം ഘട്ട എക്സാമായിട്ട്. അതിന്റെ ഒപ്പം കൂടെ നടത്താനായിട്ട് എന്താണ് തീരുമാനിച്ചിട്ടുണ്ട്. നമുക്ക് നോക്കാം. 28/12/2024, 11/1/2025, 25/1/2025 എന്നീ തീയതികളിൽ നടന്ന കോമൺ പ്രിലിമിനറി എക്സാമിനേഷൻ പ്രാഥമിക പരീക്ഷകൾക്ക് ചുവടെ പറയുന്ന കാരണങ്ങളാൽ എഴുതാൻ കഴിയാത്ത ഉദ്യോഗാർത്ഥികളിൽ മതിയായ രേഖകൾ സഹിതം അവരുടെ പരീക്ഷാ കേന്ദ്രം ഉൾപ്പെടുന്ന ജില്ലാ PSC ഓഫീസിൽ തിരുവനന്തപുരം ജില്ല ഒഴികെ നേരിട്ടോ ചുമതലപ്പെടുത്തുന്ന വ്യക്തി മുഖേനയോ നേരിട്ടോ അപേക്ഷ നൽകുന്ന ഉദ്യോഗാർത്ഥികൾക്ക് 8/2/2025-ൽ നടക്കുന്ന നാലാം ഘട്ട പരീക്ഷ എഴുതുവാൻ അവസരം നൽകുന്നതാണ്. തിരുവനന്തപുരം ജില്ലയിലെ അപേക്ഷകൾ ആസ്ഥാന ഓഫീസിലെ FF സെക്ഷനിൽ നടക്കേണ്ടതാണ്. ഇമെയിൽ വഴി ലഭിക്കുന്ന അപേക്ഷകൾ സ്വീകരിക്കുന്നതല്ല. 27/1/2025 മുതൽ 31/1/2025 വൈകുന്നേരം 5:15 PM വരെ ലഭിക്കുന്ന അപേക്ഷകൾ മാത്രമേ സ്വീകരിക്കുകയുള്ളൂ. 31/1/2025-ന് ശേഷം അപേക്ഷകർ സ്വീകരിക്കുന്നതല്ല. 27/1/2025-നു മുൻപ് നൽകിയിട്ടുള്ള അപേക്ഷകളും പരിഗണിക്കുന്നതല്ല. അവർ നിഷ്കർഷിച്ചിട്ടുള്ള നിർദ്ദേശങ്ങൾ പ്രകാരം വീണ്ടും അപേക്ഷിക്കേണ്ടതാണ്. സ്വീകാര്യമായ കാരണങ്ങൾ ചുവടെ ചേർക്കുന്നു. PSC പരീക്ഷാ ദിവസം അംഗീകൃത സർവകലാശാലകൾ, സ്ഥാപനങ്ങൾ നടത്തുന്ന പരീക്ഷയുള്ള ഉദ്യോഗാർത്ഥികൾ രണ്ട് പരീക്ഷയുടെയും അഡ്മിഷൻ ടിക്കറ്റ് പരീക്ഷാ തീയതി തെളിയിക്കുന്നത് ഹാജരാക്കിയാൽ സ്വീകരിക്കുന്നതാണ്. ആക്സിഡൻറ്റ് പറ്റി ചികിത്സയിൽ ഉള്ളവർ, അസുഖബാധിതർ എന്നിവർ അഡ്മിഷൻ ടിക്കറ്റിന്റെ പകർപ്പ്, മെഡിക്കൽ സർട്ടിഫിക്കറ്റും ട്രീറ്റ്മെൻറ്റ് ഡീറ്റെയിൽസ് എന്നിവ ഹാജരാക്കിയാൽ സ്വീകരിക്കുന്നതാണ്. പ്രസവ സംബന്ധമായ അസുഖങ്ങൾ ഉള്ളവർ അഡ്മിഷൻ ടിക്കറ്റിന്റെ പകർപ്പ്, മെഡിക്കൽ സർട്ടിഫിക്കറ്റ്, ട്രീറ്റ്മെൻറ്റ് ഡീറ്റെയിൽസ് എന്നിവ ചേർത്ത് അപേക്ഷിച്ചാൽ സ്വീകരിക്കുന്നതാണ്. പ്രഗ്നൻസി സംബന്ധിച്ച കേസുകളിൽ പരീക്ഷയോട് അടുത്ത ദിവസത്തിൽ ഡെലിവറി പ്രതീക്ഷിച്ച ഉദ്യോഗാർത്ഥികൾ, പരീക്ഷാ ദിവസങ്ങളിൽ യാത്ര ചെയ്യുവാൻ ബുദ്ധിമുട്ടുണ്ടായിരുന്നവർ, റെസ്റ്റ് ആവശ്യമുള്ള ഉണ്ടായിരുന്ന ഉദ്യോഗാർത്ഥികൾ medical certificate, treatment details, admission ടിക്കറ്റിന്റെ പകർപ്പ് എന്നിവ ഹാജരാക്കിയാൽ മാത്രമേ ഡേറ്റ് ചേഞ്ച് അനുവദിക്കുകയുള്ളൂ. പരീക്ഷാ ദിവസം സ്വന്തം വിവാഹം നടന്ന ഉദ്യോഗാർത്ഥികൾ തെളിവ് സഹിതം അപേക്ഷിച്ചാൽ സ്വീകരിക്കുന്നതാണ്. ഏറ്റവും അടുത്ത ബന്ധുക്കൾ മരണം കാരണം പരീക്ഷ എഴുതാൻ കഴിയാത്തവർ രേഖകൾ സഹിതം അപേക്ഷിച്ചാൽ സ്വീകരിക്കുന്നതാണ്. അപ്പോൾ ഒന്നാം ഘട്ടം, രണ്ടാം ഘട്ടം, മൂന്നാം ഘട്ടം എക്സാം എഴുതാൻ സാധിക്കാത്ത പല ഉദ്യോഗാർത്ഥികളുണ്ടാകും. അവർക്ക് പല കാരണങ്ങളാൽ അഥവാ അങ്ങനെ എക്സാം എഴുതാൻ പറ്റിയിട്ടില്ലെങ്കിൽ ഡീറ്റെയിൽസ് എന്തുകൊണ്ടാണ് നമ്മൾ എഴുതാൻ പറ്റാത്തതെന്നുള്ള ഒരു തെളിവ് സഹിതം പോയ എന്താണ് അപ്ലോഡ് ചെയ്താൽ നമുക്ക് എക്സാം എഴുതാൻ സാധിക്കുന്നതാണ്. അപ്പോൾ മാക്സിമം എഴുതാൻ പറ്റാത്തവർക്കുണ്ടെങ്കിൽ അവർ എഴുതാൻ ശ്രമിക്കണം. അപ്പോൾ അത്രയേ ഉള്ളൂ. ഈ അപ്ഡേഷൻ അറിയിക്കാനാണ് ഞാൻ ചെയ്തത്. എന്റെ ചാനൽ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. Thank.